അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ മാനസിക നില വെച്ച് തോന്നുന്നതാണ്. നമ്മളിപ്പോൾ ഒന്ന് കണ്ടാൽ പെട്ടെന്ന് ഞെട്ടിപ്പോകുന്നവരുണ്ടാകും. ഓ, അങ്ങനെ ഒരു സാധനം അവിടെ കണ്ടല്ലോ എന്ന നിലക്ക് നോക്കുന്നവരുണ്ടാകും. ഒരു അങ്ങനെയുള്ളൊരു സംഭവങ്ങളല്ലല്ലോ ഞെട്ടുക എന്നൊക്കെ പറയുന്നത് എന്താണ്? അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ മാനസിക നില വെച്ച് തോന്നുന്നതാണ്. നമ്മളിപ്പോൾ ഒന്ന് കണ്ടാൽ പെട്ടെന്ന് ഞെട്ടിപ്പോകുന്നവരുണ്ടാകും. ഓ, അങ്ങനെ ഒരു സാധനം അവിടെ കണ്ടല്ലോ എന്ന നിലക്ക് നോക്കുന്നവരുണ്ടാകും. അങ്ങനെ മാനസിക നിലയിലെ വ്യത്യാസങ്ങൾ ഇതിനകത്തൊക്കെ കാണും. ആ നിലയ്ക്ക് അതിനെ കാട്ടുന്നത്.
നമസ്കാരം. കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ കൊലപാതക ചരിത്രത്തിന്റെ മറ്റൊരു ഓർമ്മ ദിവസമാണിന്ന്. ടി പി ചന്ദ്രശേഖരൻ എന്ന ആർ എം പി നേതാവിനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊന്നു തള്ളിയ പകയൊടുങ്ങാത്ത ചുവപ്പൻ രാഷ്ട്രീയത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് കോഴിക്കോട് ജില്ലയിലെ ഒഞ്ചിയത്ത് ടി പിയെ ഒരു സംഘം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. വർഷങ്ങൾക്കിപ്പുറവും കേരള മുഖ്യമന്ത്രിയുടെ കൈകളിൽ നിന്നും ആ രക്തക്കറ മാഞ്ഞു പോയിട്ടുണ്ടാകില്ല. കമ്മ്യൂണിസ്റ്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ടി പിയുടെ കൊലപാതകത്തിന് മുൻപുള്ള കമ്മ്യൂണിസവും അതിനുശേഷമുള്ള കമ്മ്യൂണിസവും എന്ന രണ്ട് ഘട്ടങ്ങളായി വിഭജിക്കപ്പെടുക കൂടിയുണ്ടായി. ടി പി ചന്ദ്രശേഖരന്റെ ഓരോ രക്തസാക്ഷിത്വ ദിനാചരണത്തിലും കേൾക്കുന്ന ഒരു വാചകമുണ്ട്: ജീവിച്ചിരുന്ന ടി പിയേക്കാൾ കരുത്തനാണ് രക്തസാക്ഷിയായ ടി പി. ടി പിയുടെ രക്തസാക്ഷിത്വത്തിന് ഒരു വ്യാഴവട്ടക്കാലം പിന്നിട്ടിട്ടും ഇതിന് മാറ്റമൊന്നുമില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തിരഞ്ഞെടുപ്പിലും നിയമയുദ്ധത്തിന്റെ വഴിയിലുമെല്ലാം വർഷങ്ങൾക്ക് ശേഷവും കെടാതെ കിടക്കുന്നുണ്ട് ടി പി ഇഫക്ട്. എന്നാൽ ടി പിയെ ഇല്ലാതാക്കിയതിന് പിന്നിൽ പിണറായി വിജയനാണ് എന്നതിന്റെ കൂടുതൽ തെളിവുകൾ രമ പുറത്തുവിട്ടിരുന്നു. കൊലയാളികൾ സഞ്ചരിച്ച കാറിന് പിന്നിൽ മാഷാ അള്ളാ എന്നാണ് എഴുതിയത്. ആ ഇന്നോവ കാർ കണ്ടെത്തും മുൻപ് തന്നെ കൊലയ്ക്ക് പിന്നിൽ മത തീവ്രവാദികളാണ് എന്ന പിണറായിയുടെ പ്രതികരണം മാത്രം മതി അത് മനസ്സിലാക്കാനെന്നും കെ കെ രമ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് ടി പിയുടെ മരണവാർത്തയ്ക്ക് പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട് തനിക്ക് യാതൊരുവിധ ഞെട്ടലും ഉണ്ടായില്ല എന്ന് ധാർഷ്ട്യം പറഞ്ഞ പിണറായി വിജയന്റെ മുഖം കേരള ജനത അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ആ മുഖത്ത് ഇപ്പോൾ ആ സന്തോഷ ചിരിയില്ല എന്നത് മറ്റൊരു വാസ്തവം. ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഓരോന്നും തിരിച്ചടികളായി കുടുംബത്തെ മുഴുവൻ വിഴുങ്ങുകയാണിപ്പോൾ. പൊന്നോമന മകൾ തനിക്ക് മുൻപേ അഴിക്കുള്ളിലേക്ക് പോകുമോ എന്നുള്ള ഭയം മുഖ്യനെ കാർത്തു തിന്നാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് പിന്നിലെ അവസാന വാക്ക് അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. രണ്ട് ജില്ലകളിലെ പാർട്ടി ക്രിമിനലുകളാണ് കൊലപാതകത്തിൽ പങ്കെടുത്തത്. സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവും സമ്മതവുമില്ലാതെ അത് നടക്കില്ല. കണ്ണൂർ ജില്ലയിൽ നിന്ന് കൊലപാതകികൾ കോഴിക്കോട് ജില്ലയിലെത്തി കൃത്യം നടത്തണമെങ്കിൽ സി പി എം സംസ്ഥാന നേതൃത്വം ഒരിക്കലും അത് അറിയാതിരിക്കില്ല. മാത്രമല്ല, ടി പി വധത്തിന് പിന്നിൽ ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ട് എന്ന് തോന്നാൻ നിരവധി കാരണങ്ങളുണ്ട്. കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ചത് രണ്ട് ജില്ലകളിലെ ആളുകളെയാണ്. കൊലയാളി സംഘം കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളതാണ്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള സംഘത്തിന് ചന്ദ്രശേഖരനുമായി വ്യക്തിവിരോധങ്ങളില്ല. വ്യക്തിവിരോധമല്ല രാഷ്ട്രീയ വിരോധമാണ് സംഭവത്തിന് പിന്നിലെന്ന് കോടതിയും പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിലെ ആളുകൾ എങ്ങനെ കൊലപാതകത്തിൽ പങ്കാളികളായി? ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന അന്തരിച്ച കുഞ്ഞനന്തൻ പിണറായിയുടെ വലങ്കൈയായിരുന്നു. നേതാക്കളുടെ അടുപ്പക്കാരനാണ്. അങ്ങനെ ഒരാൾ ഗൂഢാലോചനയിൽ പങ്കാളിയായി എങ്കിൽ മുകളിൽ നിന്ന് പറയാതെ അത് നടക്കില്ല. മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ കൃഷ്ണനും ലോക്കൽ കമ്മിറ്റി അംഗം ജ്യോതി ബാബുവും ശിക്ഷിക്കപ്പെട്ടു. വലിയ ഗൂഢാലോചന നടന്നിരുന്നു എന്നതിന്റെ തെളിവുകളാണിത്. ഗൂഢാലോചനയുണ്ട് എന്ന് കോടതി വിധിയിലും പറഞ്ഞിട്ടുണ്ട്. വധത്തിന് പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയനാണ് എങ്കിലും അതിൽ പി ജയരാജനടക്കം പങ്കുണ്ട് എന്നും ടി പിയുടെ ഭാര്യയായിരുന്ന കെ കെ രമ പറയുന്നു. പി ജയരാജനിലേക്ക് അന്വേഷണം എത്തിയതുമാണ്. കണ്ണൂരിലെ വാഹനമാണ് കൊലയാളികൾ ഉപയോഗിച്ചത്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിലാണ് പ്രതികൾ ഒളിവിൽ കഴിഞ്ഞത്. കണ്ണൂരിലെ നേതാക്കൾ അറിയാതെ അത് നടക്കുമോ? കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനെ സാങ്കേതിക കാരണങ്ങളാലാണ് കോടതി കുറ്റവിമുക്തനാക്കിയത്. മോഹനൻ ഈ കേസിൽ നേരിട്ട് ഇടപെട്ടയാളാണ്. കുഞ്ഞനന്തൻ മോഹനനെ വിളിച്ച സിമ്മ് നശിപ്പിക്കപ്പെട്ടു. കള്ളസാക്ഷികളെയാണ് വാദിഭാഗം ഹാജരാക്കിയത് എങ്കിൽ പ്രഗത്ഭരായ വക്കീലന്മാരെ കൊണ്ടുവന്നിട്ടും കേസ് തോറ്റതെങ്ങനെയാണ്? മാത്രമല്ല, ഇതിൽ പിണറായിയുടെ പങ്ക് സംശയിക്കാൻ മറ്റ് ചില കാരണങ്ങളും കൂടിയുണ്ട് എന്ന് രമ പറഞ്ഞിരുന്നു. അതായത് ചന്ദ്രശേഖരന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചിട്ടില്ല. വികൃതമായി വെട്ടിനുറുക്കിയ ആ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തുന്നിക്കെട്ടുമ്പോഴാണ് ആഹ്ലാദചിത്തനായി കൊണ്ട് പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തിയത്. വിജയശ്രീ ലാളിതനായി സംസാരിക്കുന്നത് പോലെയായിരുന്നു ആ മുഖഭാവം. കുലം കുത്തി കുലം കുത്തി തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ജീവനില്ലാത്തയാളെ കുറിച്ചാണ് ആ പറഞ്ഞത്. ചിരിച്ചുകൊണ്ടാണ് മാധ്യമങ്ങളോട് പിണറായി വിജയൻ മറുപടി പറഞ്ഞത്. എത്ര വലിയ ശത്രുവായിരുന്നാലും മരിച്ചാൽ ആരും എതിര് പറയില്ല. പക്ഷെ പിണറായി വിജയൻ പറഞ്ഞു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇവരെല്ലാം ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിൽ സന്തോഷിക്കുന്നു, അവർക്കതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ്. ആ സത്യം തെളിയിക്കാനാണ് ഞാൻ കോടതികൾ കയറുന്നത് എന്നും രമ പറഞ്ഞു.
അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ മാനസിക നില വെച്ച് തോന്നുന്നതാണ്. നമ്മളിപ്പോൾ ഒന്ന് കണ്ടാൽ പെട്ടെന്ന് ഞെട്ടിപ്പോകുന്നവരുണ്ടാകും. ഓ, അങ്ങനെ ഒരു സാധനം അവിടെ കണ്ടല്ലോ എന്ന നിലക്ക് നോക്കുന്നവരുണ്ടാകും. ഒരു അങ്ങനെയുള്ളൊരു സംഭവങ്ങളല്ലല്ലോ ഞെട്ടുക എന്നൊക്കെ പറയുന്നത് എന്താണ്? അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ മാനസിക നില വെച്ച് തോന്നുന്നതാണ്. നമ്മളിപ്പോൾ ഒന്ന് കണ്ടാൽ പെട്ടെന്ന് ഞെട്ടിപ്പോകുന്നവരുണ്ടാകും. ഓ, അങ്ങനെ ഒരു സാധനം അവിടെ കണ്ടല്ലോ എന്ന നിലക്ക് നോക്കുന്നവരുണ്ടാകും. അങ്ങനെ മാനസിക നിലയിലെ വ്യത്യാസങ്ങൾ ഇതിനകത്തൊക്കെ കാണും. ആ നിലയ്ക്ക് അതിനെ കാട്ടുന്നത്.